നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. തികച്ചും യാദൃശികമായ ഒരു മരണമാണ് പ്രവാസ ലോകത്ത് നിന്നും വാർത്തകളിലൂടെ പുറത്തേക്ക് വരുന്നത്. യു എ ഇയിൽ പതിനെട്ട് വയസ്സുകാരിയെ കെട്ടിടത്തിന്റെ പതിനാലാം നിലയിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഷാർജയിലെ അൽനാദ് അൽ ഖാസിമിയ പ്രദേശത്താണ് സംഭവം നടന്നതായി വിവരം ലഭിക്കുന്നത്. ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. എങ്കിലും സംഭവത്തിൽ ദുരൂഹതയും നിലനിൽക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി അൽഖൽബ് പോലീസ് വ്യക്തമാക്കി. ചൊവ്വാഴ്ച രാത്രി ഒമ്പതരയോട് കൂടിയാണ് പെൺകുട്ടിയെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ നിലയിൽ കണ്ടെത്തിയ വിവരം സെക്യൂരിറ്റി ജീവനക്കാരൻ പോലീസിനെ വിളിച്ചറിയിക്കുന്നത്. തുടർന്ന് ഫോറൻസിക് വിദഗ്ധരും സി ഐ ഡി ഉദ്യോഗസ്ഥരും ആംബുലൻസും അടങ്ങിയ സംഘം സംഭവ സ്ഥലത്തെത്തുകയായിരുന്നു. പോലീസ് എത്തിയപ്പോൾ രക്തത്തിൽ കുളിച്ച് നിലത്ത് കിടക്കുന്ന നിലയിലാണ് പെൺകുട്ടിയെ കണ്ടത്. തുടർന്ന് ഫോറൻസിക് സംഘവും പോലീസും സ്ഥലത്ത് പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചതിനു ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ് ഉണ്ടായത്. അന്വേഷണത്തിന്റെ ഭാഗമായി പെൺകുട്ടിയുടെ കുടുംബത്തെ ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. സംഭവം നടക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് പെൺകുട്ടിയെ കാണാനില്ലെന്ന് കുടുംബം പോലീസിൽ പരാതിയും നൽകിയിരുന്നു. കുടുംബത്തിനൊപ്പം അബുഷഗരയിലാണ് പെൺകുട്ടി താമസിച്ചിരുന്നത്. അതേസമയം പെൺകുട്ടി എങ്ങനെയാണ് അൽനാഥ് അൽ കാസ്മിയയിലെ കെട്ടിടത്തിൽ എത്തിയതെന്നതിനെ കുറിച്ച് പോലീസിന് ഇതുവരെ വ്യക്തമായ തെളിവും ലഭിച്ചിട്ടുമില്ല. അതിനാൽ കർശന നടപടികളാണ് ഇതിനോടകം തന്നെ സ്വീകരിക്കാൻ പോലീസ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അങ്ങനെ യു എ ഇയിൽ ഒരു മാസത്തിനുള്ളിൽ മൂന്നാമത്തെ പെൺകുട്ടിയെയാണ് കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇതിനു മുമ്പ് മരിച്ച രണ്ട് Pravasi Malayali കളുടെ മരണവും ദുരൂഹതയിൽ തന്നെ നിൽക്കുകയാണ്. അതിനാൽ തന്നെ ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതിനും ജാഗ്രത പാലിക്കുന്നതിനും പ്രവാസികളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.